നൽകിയത്. നമുക്ക് ചേലക്കരയിലേക്ക് പോകാം. പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും ചേലക്കരയിൽ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഒരുപോലെ ആത്മവിശ്വാസത്തിലാണുള്ളത്. മണ്ഡലം നിലനിർത്തുമെന്നും ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്നും ആവർത്തിക്കുകയാണ് എൽ ഡി എഫ്. നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും മണ്ഡലം പിടിക്കാനാകുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. വോട്ട് വിഹിതം ഉയർത്തുമെന്ന് ബി ജെ പിയും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും എം ജി മിഥുനാണ് വിവരങ്ങളുമായി ചേലക്കരയിൽ നിന്നും ചേരുന്നത്. Mithun, good morning. വോട്ടിന് മുൻപുള്ള ചേലക്കരയും വോട്ടിന് ശേഷമുള്ള ചേലക്കരയും എന്താണ് മിഥുന് ഫീൽ ചെയ്യുന്നത്? ഒപ്പം കൂട്ടിക്കിഴി കണക്കുകൂട്ടലുകളും അതൊക്കെ തുടങ്ങിയ മുന്നണികൾ.
Aswathy, good morning. എന്തായാലും നമുക്ക് നേരത്തെയൊക്കെ ഒരു കാര്യം പറയാൻ പറ്റുമായിരുന്നു, അതായത് ആർക്കാണ് ഒരു മേൽക്കൈ ഉണ്ടാകുന്നതെന്നൊക്കെ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ചേലക്കരയെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പറ്റാത്തൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും തന്നെ ഒരു നേരിയ മേൽക്കൈ അത് എൽ ഡി എഫിന് തന്നെ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം രാവിലെ ഇന്നലെ രാവിലെ മുതൽ വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ മുഖം നമ്മൾ കണ്ടതാണ്. ഒരു പുഞ്ചിരിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഒരു ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരാളെ പോലെയായിരുന്നു നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തത്. പക്ഷേ വൈകിട്ട് പോളിംഗ് പൂർത്തിയായതിനു ശേഷം ഒരുപക്ഷെ ആ ട്രെൻഡ് മനസ്സിലായതിനു ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വരുന്നു. എന്തായാലും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോയില്ല എങ്കിൽ പോലും തന്നെ വിജയിക്കാനാകും, ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, എൽ ഡി എഫിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, ഈ ചേലക്കര എന്ന് പറയുന്ന അവരുടെ ഒരു ചെങ്കോട്ടയാണ്. അത് കൈവിട്ടു പോയാൽ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്നത് you are Pradeep അല്ല, സി പി എം ആണ്, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ്, ഇടതുമുന്നണിയാണ്. അവർ കൃത്യമായി ഈ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളി വീഴുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയേണ്ടി വരും. ചോദ്യശരങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിനെന്ത് മറുപടി പറയുന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതുകൊണ്ട് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാൻ അവർ ഉണ്ടാവരുത് എന്ന് അവർ മനസ്സിൽ പോലും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞൊന്നും തന്നെ ഇടതുമുന്നണി ചേലക്കരയിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള തീവ്ര പരിശ്രമം എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഇരുപത്തിയേഴ് ദിവസം നീണ്ടുനിന്ന ആ ഒരു പ്രചരണ വേളയിൽ ആദ്യഘട്ടം ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് ഇങ്ങോട്ടൊക്കെ തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മണ്ഡലത്തിലെത്തിയാണ് സജീവമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. എല്ലാ കാലത്തും നിലകൊള്ളുന്ന വോട്ടുകൾ ഇത്തവണയും തങ്ങൾക്ക് അനുകൂലമായി പോൾ രേഖപ്പെടുത്തിയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. കൂടാതെ തന്നെ ഈ ഒരു രമ്യ ജയിക്കും രമ്യ ജയിക്കുമെന്നുള്ള ഒരു ട്രെൻഡ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രചരണം മണ്ഡലത്തിൽ സജീവമായി നടത്തിയിരുന്നു യു ഡി എഫ്. അതിന്റെ ഭാഗമായി തന്നെ ഇന്നലെ കൂടുതൽ ആൾക്കാരെ, അതായത് വണ്ടികളിലുമൊക്കെ പോയി പ്രായമായിട്ട് വീട്ടിൽ കിടക്കുന്ന ആളുകളെയൊക്കെ തന്നെ വാഹനങ്ങളിലൊക്കെ എത്തിച്ച് വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു സി പി എം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ചെയ്തത്. അതായത് ഒരു വോട്ടുകൾ പോലും പുറത്തേക്ക് പോകരുത് എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സി പി എം നേതൃത്വം എത്തുകയും ചെയ്തത്. എന്തായാലും U D F U D എഫും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഒരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് നേടാനായില്ല എങ്കിൽ പോലും തന്നെ ഇത്തവണ മണ്ഡലം കൈപിടിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം നേതാക്കൾ പറയുന്നു. അതിന് ചില കണക്കുകൾ കൂടി അവർ പറയുന്നു. അതായത് വള്ളത്തോൾ നഗർ, വരവൂർ, ഒപ്പം തന്നെ ദേശമംഗലം, ഈ മൂന്ന് പഞ്ചായത്തുകളിൽ കൃത്യമായ രീതിയിൽ സ്പ്ലിറ്റ് ഉണ്ടാകും. അവിടെ അവിടെ നിന്ന് വോട്ടുകൾ കൂടുതൽ യു ഡി എഫിന് അനുകൂലമായി ലഭിക്കും. അതേസമയം തിരുവില്വാമല, പഴയന്നൂർ, ഒപ്പം തന്നെ കൊണ്ടാഴി, ഈ മൂന്ന് പഞ്ചായത്തിൽ മുൻകാലങ്ങളിൽ ലഭിച്ച അതേ വോട്ടുകൾ ഇത്തവണ തങ്ങൾക്ക് ലഭ്യമാകും. അതിൽ കൂടുതൽ ലഭിച്ചാൽ ലഭിച്ചാലും സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വിജയം ഉറപ്പാണ്. സ്ത്രീ വോട്ടർമാരിൽ ഇത്തവണ ഒരു ഓളമുണ്ടാക്കാൻ രമ്യ ഹരിദാസിനെ കൊണ്ട് സാധിച്ചു എന്നുള്ള ഒരു കണക്കുകൂട്ടൽ യു ഡി എഫിനുണ്ട്. അത് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നും അവർ കരുതുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഇത്തവണ പിടിച്ചടക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. അതേസമയം എൻ ഡി എയുടെ ഒരു കാര്യം കൂടി നോക്കുമ്പോൾ കെ ബാലകൃഷ്ണനാണ്. കെ ബാലകൃഷ്ണൻ ഇത്തവണ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് ഇത്തവണ സമാഹരിക്കുമെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. എന്തായാലും അത് ആരുടെ വോട്ടിൽ നിന്നാണ് പോകുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ചെങ്കോട്ട കാക്കുമോ എൽ ഡി എഫ്, അതോ കൈപിടിച്ച് തൊണ്ണൂറ്റിയാറിലെ കണക്ക് തീർക്കുമോ രമ്യ ഹരിദാസ്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടപ്പാക്കുമോ ബി ജെ പി എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണണം. അശ്വതി.
ശരി മിഥുൻ. ഇന്നലത്തെ വാർത്തയുടെ ഏറ്റവും